Hello, welcome back. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഇതാ മീഷോ എന്നൊരു അടിപൊളി പ്രോഡക്റ്റ് റിവ്യൂ ആയിട്ടാണ് മീഷോയുടെ. അപ്പോൾ ഒരു ബെഡ്ഷീറ്റ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. വെറും മുന്നൂറ്റി ഏഴ് രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അപ്പോൾ മാഷാ അല്ലാ അടിപൊളിയാണ് കേട്ടോ. അടിപൊളി ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പ്രതീക്ഷിനെക്കാട്ടിലും എത്രയോ സൂപ്പറാണ് കേട്ടോ. കളറും ഒക്കെ അടിപൊളി തന്നെയാണ്. ചുറ്റുഭാഗം അലാസ്റ്റിക്കിൽ വരുന്നത് തന്നെയാണ് കേട്ടോ ഇത്. അതുകൊണ്ട് തന്നെ മക്കളൊക്കെ ഉള്ളവർക്ക് പ്രത്യേകിച്ച് കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു സംഭവം തന്നെയാണിത്. അപ്പോൾ നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. ക്വാളിറ്റി എടുത്ത് പറയേണ്ടത് തന്നെയാണ്. പിന്നെ ഈ ഒരു പ്രോഡക്റ്റ് ഫുൾ കോട്ടണിൽ വരുന്നതല്ല കേട്ടോ, കോട്ടൺ മിക്സ് ആയിട്ട് വരുന്നതാണ്. ഈ ഒരു അലാസ്റ്റിക്കിൻ്റെ സംഭവം ആയതുകൊണ്ട് തന്നെ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടത് കേട്ടോ. ഇത് നല്ല വൃത്തിക്ക് നിൽക്കുമല്ലോ വിരിച്ചു കഴിഞ്ഞാൽ. അതുപോലെ തന്നെ നല്ല ഭംഗിയുള്ള കളറും കൂടിയാണ്. അപ്പോൾ ഇതിൻ്റെ ലാസ്റ്റ് ഫൈനൽ ലുക്ക് എന്ന് പറഞ്ഞിട്ട് വിരിച്ചിട്ട് കഴിഞ്ഞിട്ടുള്ള ആ ഒരു ലുക്ക് ഉണ്ടല്ലോ, അടിപൊളിയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് ആ കളറും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. Thanks for watching.